ഹായ് അരുണേട്ടാ, ഇത് അരുണേട്ടന് മാത്രമുള്ള വീഡിയോ ആണ്. ആരാണ് ഈ അരുണേട്ടൻ എന്നല്ലേ? നമ്മുടെ ജെസിമോളുടെ സ്വന്തം അരുണേട്ടൻ അല്ല, ജെസിമോളുടെ സ്വന്തം ആങ്ങള എന്നത് നമുക്ക് പറയാം. അപ്പോൾ ആരാണ് ഈ ജെസിമോൾ എന്നല്ലേ? അപ്പോൾ അത് ഞാൻ ഇവിടെ ടാഗ് ചെയ്യാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആരാണ് എന്നുള്ളത്. അപ്പോൾ ഈ അരുണ് എന്നെ പറ്റിയിട്ട് പറയുന്നുണ്ടായിരുന്നു, എന്നെ കാണാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. അരുണേട്ടാ thank you അരുണേട്ടാ, ഒരുപാട് നന്ദിയുണ്ട് അരുണേട്ടാ. ഇങ്ങനെ തന്നെ നമുക്ക് പറയാം അല്ലേ? കാരണം ഞാനൊന്നും ഒരു കുട്ടികളെ പീഡിപ്പിച്ച കേസിൽ പ്രതിയൊന്നുമല്ല, അങ്ങനെയൊന്നുമില്ല. അരുണേട്ടൻ, ഈ പറയുന്ന അരുണേട്ടൻ ഒരു കേസിലെ പ്രതിയാണ് അരുണേട്ടാ. അരുണേട്ടൻ എന്താ അറിയില്ലേ? ആ പെൺകുട്ടി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ ആ സമയത്ത് അതൊക്കെ വിട്ടതായിരുന്നു. വേണ്ട, എന്തിനാന്ന് വെറുതെ ഒരു പ്രശ്നങ്ങൾക്ക് തലയിടേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഇമാതിരി നാറ്റ കേസുകൾക്കൊന്നും ഞാൻ ഒന്നാമത് ചീള് കേസുകൾക്ക് ഞാൻ ഇടപെടാറില്ല. അപ്പം ഈ നമ്മുടെ താത്തക്കുട്ടി കേക്ക് മുറിച്ചതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഈ ഒരു വിഷയം കൂടുതലായിട്ട് വന്നത്, ഇടപെട്ടത്. മനസ്സിലായിനോ? നമ്മളെ ക്ഷേത്രങ്ങളിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമുക്ക് ഒരുപാട് വലുതാണ്. അതുപോലെ തന്നെ അവൾക്കുള്ള ബാങ്കുകളും പള്ളികളും ഒക്കെ അവർക്കും വലുതായിരിക്കും. അതുകൊണ്ടിട്ടാണ് നമ്മൾ അതിന്റെ അകത്ത് ഇടപെട്ടത്. അരുണേട്ടാ കേട്ടോ, ജെസിമോളുടെ അരുണേട്ടാ. പിന്നെ ഒരുപാട് ആൾക്കാർക്ക് സൗന്ദര്യം വാരിക്കോരി കൊടുക്കും. പിന്നെ സൗന്ദര്യം ഇല്ലാത്ത ആൾക്കാരുണ്ടാവും, കറുത്തിട്ടുള്ള ആൾക്കാരുണ്ടാവും, വെളുത്തിട്ടുള്ള ആൾക്കാരുണ്ടാവും. പക്ഷെ നിനക്ക് പറയാനുള്ള ഈ ഒരു വോയിസ് ഉണ്ടോ അരുണേട്ടാ? സ്വന്തം മുഖം ഒന്ന് കണ്ണാടിയിൽ നോക്കൂ അരുണേട്ടാ. അരുണേട്ടൻ സ്വന്തം മുഖം കണ്ണാടിയിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അരുണേട്ടൻ മറ്റുള്ള ആൾക്കാർ വിമർശിക്കൂല. അതുപോലെ തന്നെ തന്റെ ഈ ജെസിമോൾ ഉണ്ടല്ലോ, ആ ജെസിമോളുടെ മുഖവും ഒന്ന് ഇങ്ങനെ ഈ 32 പല്ല് കാണിച്ച് ചിരിക്കുന്ന ആ ഒരു ഇതൊക്കെ നിങ്ങളൊന്ന് കാണിച്ച് നോക്ക്. പിന്നെ ഞാനിങ്ങനെ ഒരാളെ പറ്റിയിട്ട് സൗന്ദര്യത്തിനെ പറ്റി ഞാനിങ്ങനെ കുറ്റം പറയാറില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയുമോ? അത് ഓരോ ആൾക്കാർക്ക് ദൈവം തന്ന കഴിവുകളാണ്. ഇപ്പം നിങ്ങൾ അരുണേട്ടന്റെ ജെസിമോൾക്ക് നല്ലൊരു കഴിവ് കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ? മറ്റുള്ള ഒരു രതീഷ് കക്കൂറിന്റെ ചിത്രം പകർത്തിയിട്ട് അത് കണ്ണനായിട്ട് മറ്റുള്ള ആൾക്കാർക്ക് കൈമാറുന്ന നല്ലൊരു മന്ത്രമല്ലേ അവൾക്ക് കിട്ടിയത്. അപ്പോൾ അതിനൊക്കെ നമ്മൾ കുശുമ്പല്ലേ കാണിക്കേണ്ടത് അരുണേട്ടാ? ശരിയല്ലേ അരുണേട്ടാ? എന്താ അരുണേട്ടൻ ഇങ്ങനെ? അപ്പൊ എന്നെ പറ്റിയിട്ട് പശുവിന്റെ കോലമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കേട്ടു അരുണേട്ടാ. സാരമില്ല, അതെനിക്ക് പശു എന്താ നല്ലതല്ലേ അരുണേട്ടാ, നല്ലതല്ലേ? അപ്പൊ അരുണേട്ടന്റെ അമ്മ നമ്മുടെ നാട്ടുകാരിയാണ്, നാട്ടുകാരിയല്ല, നമ്മുടെ നാട്ടിലാണ് പണിയെടുക്കുന്നത്, അഞ്ചരക്കണ്ടി അല്ലേ? അതൊക്കെ അറിയാം. എന്തിരുന്നാലും അത് നടക്കട്ടെ, അതിന്റെതായ വഴിയിൽ നടക്കട്ടെ. കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട് അരുണേട്ടനെ പറ്റിയിട്ട്. അവിടെയുള്ള ആൾക്കാരെ വിളിച്ച വോയിസുകളൊക്കെ അന്നേരം എന്റെ കയ്യിലുണ്ടായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തപ്പി പൊടി നീക്കി എടുക്കണം അരുണേട്ടാ, എന്നാലല്ലേ നമുക്ക് അതിന്റെതായ ഒരു ഗുമ്മ കിട്ടും. പിന്നെ ജെസിമോളെ, നിന്നെ പറ്റിയിട്ട് പറയാൻ എനിക്ക് തീ അറപ്പാണ്. കാരണം എന്തുകൊണ്ടാണെന്നറിയുമോ? ആ ഒരു സംഭവം ഞാൻ കണ്ടതുകൊണ്ട്. ഓക്കെ, ആ സംഭവം എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്, മനസ്സിലായല്ലോ? നീ പക്കാ മറ്റേതാണ് എന്നുള്ള കാര്യം എനിക്കറിയാം. കാരണം ആ വ്യവസായി ആരാണ്, എന്താണ്, നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ എന്താണ് എന്നുള്ളത് നല്ല വൃത്തിക്കറിയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് അധികം ഇങ്ങോട്ട് വളവെടുക്കരുത്. എടുത്താൽ അരുണേട്ടാ ബായ്, ലിസിമോളെ ബായ്.